ഹലോ, പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ എന്താണ് ഷെയ്നിൽ നിന്ന് പർച്ചേസ് ചെയ്തത് എന്നുള്ളതാണ് കാണിക്കുക. ഓൺലൈൻ പർച്ചേസ് ആണ്. അപ്പോൾ ഓൺലൈൻ ആയിട്ട് ഷെയ്നിൽ നിന്ന് എന്താണ് പർച്ചേസ് ചെയ്തത്, എൻ്റെ എക്സ്പീരിയൻസ് എന്താണ്, എന്തൊക്കെയാണ് ഞാൻ വാങ്ങിയത്, ഇതൊക്കെയായിരിക്കും ഇന്നത്തെ വ്ളോഗിൽ ഞാൻ കാണിക്കുക. അപ്പോൾ ഇതാണത് പാക്കറ്റ്. രണ്ട് പാക്കറ്റ് ഉണ്ട് നമുക്ക്. ഒരെണ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ യാ ഈ രണ്ട് പാക്കറ്റാണ് നമുക്കുള്ളത്. ഫസ്റ്റ് പാക്കറ്റിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സംഭവമൊക്കെ തന്നിട്ടുണ്ട്. എക്സ്ട്രാ ടെൻ പെർസെൻറ്റേജ് ഓഫാണ് പറയുന്നത്. നെക്സ്റ്റ് യാ ഫസ്റ്റ് വൺ കണ്ണെഴുതുന്ന കാജലാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, കാജൽ. അപ്പോൾ കണ്ണെഴുതാൻ വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ് ഐസ്റ്റിക്. ഇതാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് ഫസ്റ്റ് ഐറ്റം. പിന്നെ ഞാൻ ഓർഡർ ചെയ്തത് ഓക്കെ ഒരു സെറ്റ് ലിപ് ലൈനറാണ്. ഇതെനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു ടെൻ ലിപ് ലൈനേഴ്സ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഊഹം. എത്രയുണ്ടെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഇപ്പോൾ വാങ്ങിച്ചപ്പം മേ ബി ടെൻ അടുത്ത് അല്ലെങ്കിൽ ട്വൽവ് അത്രയും ഐലൈനേഴ്സ് ഉണ്ട്. അതൊരു സെറ്റായിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഇതും ഐലൈനറാണ് കേട്ടോ, ഐലൈനർ സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണുള്ളത്. ഇത് ഓപ്പൺ ചെയ്ത് നോക്കണം. ഇത് നല്ല രസമുണ്ടല്ലോ. ഓക്കെ, she glam she ഗ്ലാമിൻ്റെയാണ്. എനിക്ക് തന്നെ ഓർമ്മയില്ല ഞാൻ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തതെന്നുള്ളത്. എന്തായാലും നോക്കാം. ഓക്കെ, she ഗ്ലാമിൻ്റെ ഐലൈനറാണ്. കാരണം ഓൾമോസ്റ്റ് എൻ്റെ ഐലൈനേഴ്സ് എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ ഓർഡർ ചെയ്തതാണ്. നല്ല സെറ്റപ്പായിട്ടാണ് കേട്ടോ കവറൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. ഈ ഇത് പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഓക്കെ, ഇത് നമുക്കൊരുമാതിരി ലിപ്സ്റ്റിക്ക് പോലെ നമുക്ക് കിട്ടും. നമ്മൾ യാ സംഭവം കൊള്ളാം. അപ്പം ഇതാണ് ഫസ്റ്റ് പാക്കറ്റിലുണ്ടായിരുന്നത്. ഇത് നമ്മൾ പൊട്ടിച്ച് ഫുള്ള്. നെക്സ്റ്റ് പാക്കറ്റിലുള്ളത് നമുക്ക് നോക്കാം. ഇതൊരു ബാഗാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഇതൊരു എയ്റ്റ് ദിർഹത്തിനാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. ഈ ഒരു ബാഗ് നൈസാണ്. നമുക്ക് ഇപ്പം ബാഗ് എന്ന് പറയാൻ പറ്റത്തില്ല, പേഴ്സ് എന്ന് പറയാം. നമുക്ക് സ്ലിംഗ് ബാഗ് അല്ലെങ്കിൽ സ്ലിംഗ് പേഴ്സ് പോലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഒത്തിരി ഒന്നുമില്ല, എന്നാൽ ഒരു ഫോണും ഒക്കെ കാര്യങ്ങളും നമുക്ക് ഇതിൽ കൊള്ളും. ഒരു ഫോൺ അല്ലെങ്കിൽ ഒരു എന്താ പറയുക സെൽഫി സ്റ്റിക്ക് ഒക്കെ കൊള്ളാനുള്ള വലിപ്പമൊക്കെ ഉണ്ട് ഈ ബാഗിന്. ഫോണ് അങ്ങനെയുള്ള അത്യാവശ്യം എന്താ പറയുക ഉള്ളിലേക്കുണ്ട്, നമുക്ക് വിസ്താരമുണ്ട്. ഓക്കെ, സി അപ്പോൾ ഈ ഒരു ബാഗ് എനിക്ക് കണ്ടിട്ട് വളരെയധികം ഇഷ്ടപ്പെട്ടു. എൻ്റെ അമ്മയ്ക്ക് ഞാൻ ഇതുപോലത്തെ ഒരു ബാഗ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ മോഡൽ കണ്ടപ്പോൾ ഞാൻ അന്നേരം വാങ്ങി. അടുത്തത് ഒരു സെറ്റ് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്, ലിപ് ഗ്ലോസ്, ഇത് രണ്ടും ഉണ്ട്. അപ്പോൾ ഇതിന് തേർട്ടി സെവൻ ദിർഹമാണ് ഞാൻ പർച്ചേസ് ചെയ്തപ്പം. തേർട്ടി സെവൻ അല്ല, തേർട്ടി വൺ ദിർഹം. തേർട്ടി സെവൻ ആയിരുന്നു, ഓഫറിന് കിട്ടി തേർട്ടി വൺ ദിർഹം. ഇത് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു ടെൻ ഉണ്ടെന്ന് തോന്നുന്നു. ടെൻ ലിപ്സ്റ്റിക്സ് ഉണ്ട്. തേർട്ടി വൺ ദിർഹത്തിന് നഷ്ടമൊന്നുമില്ല. നെക്സ്റ്റ് വൺ ഒരു ചെറിയ പേഴ്സ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയ പേഴ്സ്, നമുക്കിപ്പം മണി പേഴ്സ് എന്നൊക്കെ പറയില്ലേ, നമുക്ക് പെട്ടെന്ന് ക്യാഷ് മാത്രമായിട്ട് എങ്ങോട്ടേലൊക്കെ പോകണം, എടുത്തുകൊണ്ട് പോകണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ രണ്ട് സിബൊക്കെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ആദ്യത്തെ കള്ളി. ഉള്ളിലുള്ള ആദ്യത്തെ കള്ളി ഇതാണ്. കാണാമായിരിക്കും, കുറേ അറകളൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ കാർഡുകളും കാര്യങ്ങളൊക്കെ ഇട്ട് വയ്ക്കാം, എ ടി എം കാർഡൊക്കെ. ഞാൻ അടുത്തത് ചെറിയൊരു കള്ളി, അതിൻ്റെ ഉള്ളിൽ ചെറിയ സിബൊക്കെ നമുക്ക് എനിക്ക് തോന്നുന്നു ഇവിടെ കോയിനൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു പേഴ്സാണ് ഞാൻ വാങ്ങിയിട്ടുണ്ട് ഉള്ളത്. ഒരു ന്യൂഡായിട്ടുള്ള മൂന്ന് ലിപ്സ്റ്റിക്, മാറ്റേ ലിപ്സ്റ്റിക്കാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ന്യൂഡായിട്ടുള്ള മൂന്ന് കളേഴ്സാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്, നമുക്ക് ഡെയിലി യൂസിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഷെയ്നിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതുകൂടാതെ ഞാൻ ഷെയ്നിൽ നിന്ന് കുറച്ച് ഓർണമെന്റ്സ് അല്ലെങ്കിൽ ജ്വല്ലറി ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു സ്കാർഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം ഷെയ്നിൽ നിന്ന് വാങ്ങിയത്. എന്തുകൊണ്ടാണ് വാങ്ങിയത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ബേസിക്കലി ഷോപ്പിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുന്നതിനേക്കാളൊക്കെ അധികമായിട്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് സെലക്ഷൻസും ഞാൻ ഷെയ്നിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ക്വാളിറ്റി വൈസിലും മോശമൊന്നുമില്ല, നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ വാങ്ങിച്ചിട്ടുള്ള സ്കാർഫ് ആണെങ്കിലും അതുപോലെ നെക്കിൽ യൂസ് ചെയ്യുന്ന ഒരു ടൈ പോലത്തെ ഒരു സംഗതി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ക്വാളിറ്റി ഉണ്ട് സംഭവത്തിന്. അതുപോലെ തന്നെ ഒരു സെറ്റ് ഇയർ റിങ്സ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് സെറ്റ് ഇയർ റിങ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും ഓൾമോസ്റ്റ് ഒരു ചെറിയ റേറ്റിനാണ് എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഓഫറുണ്ട് ഷെയ്നിൽ, ഒരുപാട് ഓഫേഴ്സ് അവൈലബിൾ ആണ് ഷെയ്നിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ വാങ്ങുന്നതിൽ നഷ്ടമൊന്നുമില്ല. ബൾക്കായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും, ഓഫേഴ്സ് ഉണ്ട്. ഓർഡർ ചെയ്താൽ തന്നെ ഒത്തിരി ലാഗ് അടുപ്പിക്കാതെ അവർ കൊണ്ടുത്തരും. ടെമു ആണെന്നുണ്ടെങ്കിൽ ഈ ഈ പറയുന്ന പോലെ മിനിമം ടെൻ ടെൻ ഡേയ്സ് കഴിഞ്ഞിട്ടല്ല നമുക്ക് സാധനം കിട്ടത്തില്ല. ബൾക്കായിട്ട് ഓർഡർ ചെയ്യാതെയും സാധനം കിട്ടത്തില്ല. ഇതിലിപ്പം നമുക്ക് സിംഗിൾ സിംഗിൾ ആയിട്ട് നമ്മൾ ഓർഡർ ചെയ്താലും സംഭവം കിട്ടും. ബൾക്കായിട്ട് ഓർഡർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി സാധനം ചെറിയ റേറ്റിന് അഫോർഡബിൾ ആണ്, നല്ല പ്രോഡക്ട്സ് ആണ് കിട്ടുന്നതും. അതുപോലെ തന്നെ നമ്മളിതൊരു കടയിൽ ചെന്ന് വാങ്ങാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഇതിലധികം കോസ്റ്റ്ലി ആവും. ഷെയ്നിൻ്റെ തന്നെ ഷോപ്പിൽ പോയി വാങ്ങുകയാണെങ്കിൽ പോലും ഇത്രയും സെലക്ഷനോ അല്ലെങ്കിൽ ഇത്രയും നല്ല ഐറ്റംസോ കിട്ടണമെന്നില്ല. പക്ഷേ ഓൺലൈനിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാം. നമുക്ക് ഒത്തിരി സെലക്ഷനും ഉണ്ട്, നമുക്ക് നോക്കി വാങ്ങാം. ഓഫർ വരുന്നതനുസരിച്ച് നമുക്കത് നോക്കി പ്രൈസ് ഡ്രോപ്പ് ആവുന്ന ടൈമിൽ നമുക്ക് വാങ്ങുകയും ചെയ്യാം. അപ്പോൾ ഒത്തിരി ഉപകാരമുണ്ട് നമ്മൾ ഷെയ്നിൽ നിന്ന് വാങ്ങും. ഷെയ്ൻ ബേസിക്കലി ഈ ഫാഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ ആണെന്ന് തന്നെ പറയാം.
ടെമു എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആക്ച്വലി ഇപ്പം അല്ലറ ചില്ലറ സാധനങ്ങൾ, ലുട്ടിലൊടുക്ക് സാധനങ്ങൾ, അല്ലെങ്കിൽ വീട്ടിൽ ഉപയോഗിക്കേണ്ട ചെറിയ ചെറിയ സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ നമുക്ക് ടെമു നല്ലതാണ്. അതുപോലെ തന്നെ ഫാഷനബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് നോക്കുന്നത്. അതായത് ഇപ്പം കോസ്റ്റ്യൂംസ് അല്ലെങ്കിൽ ഡ്രസ്സ് അല്ലെങ്കിൽ ഫാഷൻ ബേസിസിലുള്ള accessories, ornaments, jewellery, cosmetics, dressings, ഈ ഫാഷനബിൾ ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം, ഡ്രസ്സും ഉണ്ട് കേട്ടോ, നമ്മൾ തപ്പി എടുക്കണം. ഫാഷനബിൾ ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് കൂടുതലായിട്ട് ചെറിയ റേറ്റിൽ ചെറിയ റേറ്റിൽ ഒരുപാട് കാര്യങ്ങൾ, അത് നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരുപാട് ഐറ്റംസ് നമുക്ക് ഷെയിനിൽ അവൈലബിൾ ആണ്. നമ്മൾ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നോക്കുമ്പോഴാണ് ഓ ഇങ്ങനെ സംഭവം ഉണ്ടല്ലോ നമുക്ക് തോന്നും. അപ്പോൾ അങ്ങനെ അവൈലബിൾ ആണ്. അപ്പം എന്തായാലും ഫാഷനബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് നോക്കുന്നത്, അല്ലെങ്കിൽ ഓർണമെന്റ്സ്, അക്സസറീസ്, അതുപോലെ ഡ്രസ്സ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഷെയിനിൽ അവൈലബിൾ ആണ്. ഈ പറയുന്ന ബാക്കിയുള്ള കാര്യങ്ങളും ഷെയിനിൽ അവൈലബിൾ ആണ്. ആമസോൺ വെച്ച് കമ്പയർ ചെയ്യുമ്പം ആമസോണിനേക്കാൾ റേറ്റ് കുറവ് ഷെയിനിൽ തന്നെയാണ് കേട്ടോ. നമ്മളിപ്പം എന്ത് ഐറ്റംസ് വാങ്ങാനാണെങ്കിലും, ബർത്ത്ഡേ റിലേറ്റഡ് ആയിട്ടുള്ള ഡെക്കറേഷൻ ഐറ്റംസ് വാങ്ങാനാണെങ്കിലും, അല്ലെങ്കിൽ ബലൂൺ, ലാംപ്സ്, കാൻഡിൽസ്, പിന്നെ റൈറ്റിങ്സ് ഒക്കെ ഉണ്ടാവില്ലേ, ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയേക്കുന്ന സ്റ്റിക്കേഴ്സ്, വാൾ ഡെക്കറേഷൻസ്, ഇങ്ങനെയൊക്കെയുള്ള വാങ്ങണമെങ്കിലും ഈ പറയുന്ന ഷെയിൻ നല്ല അഫോർഡബിൾ ആണ്. പക്ഷേ അതേസമയം ആമസോൺ നമ്മൾ റെഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ആവും. അപ്പം ആമസോൺ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഷെയിൻ റേറ്റ് നല്ല കുറവുണ്ട്. അതുപോലെ തന്നെ നല്ല സാധനവും കിട്ടും. സ്പെഷ്യലി ഷെയിൻ ഫോക്കസ് ചെയ്യുന്നത് ഈ ഫാഷനബിൾ ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഷെയിൻ എന്ന് പറയുന്ന ഓൺലൈൻ പർച്ചേസിംഗ് ആപ്പിന്റെ വിശേഷങ്ങൾ. ഷെയിനിലെ എന്തൊക്കെയാണ് നമുക്ക് വാങ്ങാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വ്ളോഗ് ചെയ്തത്. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ബൈ ബൈ.